ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ fishing വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനീറാണ്. ഞങ്ങൾ ഇന്ന് ചീനവലയുടെ കാലിനൊന്ന് വല വളയാനുള്ള പുറപ്പാടാണ്. ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കനും ഒന്ന് അമർത്തിയേക്ക്. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യണേ. ലൈക്കും കമൻറ്റും ചെയ്യണം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഗായ്സ്, ഇപ്പം നമ്മുടെ വല ആ കുറ്റിയിലൊന്ന് വളഞ്ഞ് വെച്ചോണ്ടിരിക്കുക ഞങ്ങൾ. വലയൊന്ന് കൂട്ടിപ്പിടിച്ച് മുങ്ങി നോക്കണം. ഈ കുറ്റിയോട് ചേർന്ന് അടിത്തട്ടിൽ ചിപ്പിയൊക്കെ കിടപ്പുണ്ട്. ചിപ്പി മറ്റ് ഈ തടി, പഴയ തടിയെല്ലാം കിടപ്പുണ്ട്. അപ്പം ഇന്ന് കടലിൽ പോകുന്ന fishing വള്ളങ്ങളൊക്കെയാണ് കിടക്കുന്നത്. കാലാവസ്ഥയുടെ കൊണ്ടായിരിക്കാം അന്ന് വള്ളങ്ങളൊന്നും പോയിട്ടില്ല. നമ്മുടെ വലയിൽ മീനുണ്ട് കേട്ടോ, കരിമീനുണ്ട്. വലയൊന്ന് ഒതുക്കി വെച്ച് ഈ കരിമീൻ അങ്ങനെ പെട്ടെന്ന് പിടി തരത്തില്ല കേട്ടോ. ഇത്തിരി ചേറുള്ള ഭാഗമായത്. അപ്പോൾ അവൻ വഴുതി വഴുതി നടക്കുക. നമുക്ക് ഓരോന്നിനെ പിടിച്ചെടുക്കാം. കരിമീൻ വലയിലുണ്ട്. കരിമീൻ കൂടുതലും പൊതയുന്ന മീനാണ്. ചേറുള്ള ഭാഗത്ത് നല്ലോണം പൊതയും അവൻ. തലയിടിച്ച് ചേറിനടിയിലേക്ക് തല പൂഴ്ത്തി വെച്ചിട്ട് അവൻ രക്ഷപ്പെടാൻ നോക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ ഈ വലയുടെ മണിയുടെ അടിയിലൂടെ, പക്കിനടിയിലൂടെ അവൻ വഴുതി പൊക്കളയും. കഴിവതും ഒരെണ്ണം പോലെ നഷ്ടപ്പെടാതെ പിടിച്ചിടാനുള്ള പരിപാടിയാണ്. നമ്മുടെ വലയിൽ കരിമീനുണ്ട്, ചെറിയ ചെമ്പല്ലിയുണ്ട്. ഞാൻ ഓരോ കുറ്റി ഒന്ന് ഒതുക്കി പിടിച്ചെടുക്കട്ടെ.
ഹായ് ഗായ്സ്, നമ്മുടെ ആദ്യത്തെ വലയിൽ നമുക്ക് കരിമീൻ കിട്ടിയിരിക്കുകയാണ്. ഹായ് ഗായ്സ്, നമ്മുടെ ആദ്യത്തെ വലയിൽ തന്നെ കരിമീൻ കിട്ടിയിരിക്കുകയാണ് നമുക്ക്. കരിമീൻ, സൂപ്പർ കരിമീൻ.
കരിമീൻ ഇരുന്ന് വലയിലോട്ട് പോയി കേട്ടോ. മാറുന്നു കരിമീൻ. കരിമീൻ മാറുന്നില്ല. ഗായ്സ്, വീണ്ടും നമുക്ക് നല്ല വലിയ കരിമീൻ. രണ്ടാമത്തെ കരിമീനാണ് നമുക്ക് കിട്ടുന്നത്. ഗായ്സ്, നമ്മുടെ വലയിലെ മൂന്നാമത്തെ കരിമീൻ കിട്ടിയിരിക്കുകയാണ്.
കരിമീനാ. എടുത്താ മോനെ. ഇതൊക്കെ വന്നോ? പീസ് അടിച്ചിരുന്നേ. ഗായ്സ്, വീണ്ടും കരിമീൻ. നല്ല സൂപ്പർ കരിമീൻ. ഇങ്ങനെ ഓരോന്നിനെ ഓരോന്നിനെ പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഗായ്സ്, രണ്ട് ചെറിയ ചെമ്പല്ലി. അടുത്ത വല വെക്കാൻ പോവാ. ഗായ്സ്, നമ്മുടെ ആ വലയിൽ ചെമ്പല്ലി ഉണ്ടായിരുന്നു. ചെമ്പല്ലി. നമുക്ക് ഗായ്സ്, വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ആദ്യമായി കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെൽ ഐക്കണും അമർത്തിക്കോളൂ. വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യണം. ലൈക്കും കമന്റും ചെയ്യാൻ മറക്കണ്ട. Okay, bye.